ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിയമാവർത്തനം 1-ാം അധ്യായം 33-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക് കൂടാരം അടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ നടന്നിരുന്നു. നിങ്ങൾക്ക് വഴികാട്ടുവാനായി അവിടുന്ന് രാത്രി അഗ്നിയിലും പകൽ മേഘത്തിലും നിങ്ങൾക്ക് മുൻപേ സഞ്ചരിച്ചിരുന്നു. ഇതാ കേരളത്തിൽ POCയുടെ നടുമുറ്റത്ത് കർത്താവ് കൂടാരമടിച്ചിരിക്കുന്നു. ഈ കൂടാരത്തിൽ കേരള സഭ തുടക്കം കുറിക്കുകയായി ലോഗോസ് ഗ്രാൻഡ് ഫിനാലെ 2018.
ലിനീന, ചോദ്യത്തിലേക്ക് പോവാം. ഇതാണ് ചോദ്യം. യേശുവിന്റെ കാലത്ത് ജെറൂസലേം ദേവാലയത്തിലേക്കുള്ള നികുതി പിരിവുകാർ ദൂരദേശങ്ങളിലുണ്ടായിരുന്നു. എവിടെ വെച്ചാണ് നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ എന്ന് അവർ പത്രോസിനോട് ചോദിച്ചത്?
കഫർനാം.
കഫർനാമിൽ വെച്ച്. ശരിയായ ഉത്തരമാണ് കഫർനാം. കൃത്യമായ ഉത്തരം പറഞ്ഞിരിക്കുന്നു. 5 മാർക്ക് ഇപ്പോൾ തന്നെ ഉറപ്പായിരിക്കുന്നു. കഫർനാമിനെ കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പ്.
വിശുദ്ധ നാട് സന്ദർശിക്കുന്നവർക്ക് കഫർനാമിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് വായിക്കാനാകും: ജീസസ് ഹോം ടൗൺ. നസ്രത്തിൽ നിന്ന് യേശു കഫർനാമിലേക്ക് താമസം മാറ്റി എന്നർത്ഥം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 13 നാം വായിക്കുന്നു, അവൻ നസ്രത്ത് വിട്ട് സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്നു പാർത്തു. ഗലീലി തടാകത്തിനടുത്തുള്ള ഈ പട്ടണം യേശുവിന്റെ പ്രഘോഷണത്തിനും പ്രവർത്തനത്തിനും യോജിച്ചതായിരുന്നിരിക്കണം. അതായത് യേശുവിന്റെ ട്വിറ്ററും ഫേസ്ബുക്കുമായിരുന്നു കഫർനാം.
യേശുവിൻ്റെ ട്വിറ്ററും ഫേസ്ബുക്കുമായിരുന്നു കഫർനാം. അന്നത്തെ കാലത്ത് ജനങ്ങളിലേക്ക് കൂടുതൽ സന്ദേശം എത്തിക്കാൻ പറ്റിയ ലൊക്കേഷൻ ഈശോ തിരഞ്ഞെടുത്തുവെന്നാണ്. ശരി, ഈ മാപ്പിൽ എവിടെയാണ് കഫർനാം ലൊക്കേറ്റ് ചെയ്യുന്നത് ലിനീന?
2.
2 തെറ്റായ ഉത്തരമാണ്. 8 ശരിയായ ഉത്തരം. കഫർനാം 8 ശരിയായ ഉത്തരം. അപ്പോൾ ലിനീനയ്ക്ക് 5 മാർക്ക് ലഭിച്ചിരിക്കുകയാണ് ഈ ചോദ്യത്തിൽ നിന്ന്. മെറ്റിൽഡ റെഡിയാണോ? ഓക്കെ. മെറ്റിൽഡയോടുള്ള ചോദ്യം: യേശുവിൻ്റെ നിരവധിയായ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടും മാനസാന്തരപ്പെടാത്ത കഫർനാമിനോട്, ഇപ്പൊ നമ്മൾ പറഞ്ഞ കഫർനാമിനോട് താരതമ്യപ്പെടുത്താനായി ഏറെ ദുഷ്കീർത്തിയുള്ള ഒരു പട്ടണത്തിന്റെ പേര് 2 പ്രാവശ്യം വിശുദ്ധ മത്തായി 11-ാം അധ്യായത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതാണ് ആ പേര്?
Sodom Gomorrah.
ഒരു പട്ടണത്തിന്റെ പേര് 2 പ്രാവശ്യം മത്തായി 11-ാം അധ്യായത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മോള് സോദോം ഗൊമോറ എന്നാണ് ഉത്തരം പറഞ്ഞത്. അത് അവിടെ ഒരു പേരേ ഉള്ളൂ, അത് സോദോമാണ്. ഗൊമോറ ഉണ്ടോ അവിടെ? ഇല്ല, സോദോമാണുള്ളത്. മെറ്റിൽഡയ്ക്ക് പകുതി മാർക്ക് തരാനായിട്ട് ജൂറി തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ, 5-ന്റെ പകുതി 2.5 മാർക്ക് ലഭിക്കുകയാണ് മെറ്റിൽഡയ്ക്ക്.
ലോത്ത് തിരഞ്ഞെടുത്ത ജലപുഷ്ടിയുള്ള ജോർദാൻ സമതലത്തിലെ 5 പട്ടണങ്ങളിൽ ഒന്ന്. ദുഷ്ടതയുടെയും പാപത്തിന്റെയും കളിയരങ്ങ്. ഇംഗ്ലീഷിൽ സോദോമി എന്ന പദം പോലും ഈ പട്ടണത്തിന്റെ പേരിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആതിഥ്യമര്യാദ ഇല്ലായ്മയുടെ മൂർത്തി രൂപമാണ് ഈ പട്ടണം.
ഓക്കെ മെറ്റിൽഡ, ഈ മാപ്പിൽ സോദോം എവിടെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, ലൊക്കേറ്റ് ചെയ്യുന്നത്?
3.
3 തെറ്റായ ഉത്തരമാണ്. വളരെ എളുപ്പമായിരുന്നു മെറ്റിൽഡയ്ക്ക് ആ ഉത്തരം. കാരണം ചാവുകടല് എന്നൊരു സൂചന പോലും കിട്ടി. അപ്പോൾ 5 ആണ് ശരിയായ ഉത്തരം. മെറ്റിൽഡയ്ക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് 2.5 മാർക്ക് ലഭിച്ചിരിക്കുന്നു. Congratulations Metilda.
Grand ഫിനാലയുടെ 6th round ഹമക്കോം round ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് റിസൾട്ട് പരിശോധിക്കാം. Rosemary Jiji, Kothamangalam diocese 12.5 points. Jessy Jose, Changanassery archdiocese 5 points. Mary Paul, Pala diocese 5 points. Anu Mathews, Pala diocese 15 points. Lineena Vipin, Thrissur archdiocese 5 points. Matilda Johnson, Irinjalakuda diocese 2.5 points.
Logos 2018 grand finale final റൗണ്ടിലേക്ക് മത്സരാർത്ഥികൾ പ്രവേശിക്കുകയാണ്. ഈ റൗണ്ട് മക്കാരിയോസ് റൗണ്ടാണ്. മക്കാരിയോസ് റൗണ്ട് ബസർ റൗണ്ടാണ്. ചോദ്യം കേൾക്കുമ്പോൾ ഉത്തരം പൂർണ്ണമായി അറിയാമെങ്കിൽ മത്സരാർത്ഥിക്ക് ബസർ പ്രസ് ചെയ്യാം. അപൂർണമായ ഉത്തരത്തിന് മൈനസ് മാർക്ക് ലഭിക്കുന്നത് കൊണ്ട് പൂർണ്ണമായി ഉത്തരം അറിയാമെങ്കിൽ മാത്രം ബസറിൽ കൈയമർത്തുക. പൂർണ്ണമായ ഉത്തരത്തിന് 10 മാർക്ക് ലഭിക്കും. അപൂർണമായ ഉത്തരത്തിനും തെറ്റായ ഉത്തരത്തിനും മൈനസ് മാർക്കുണ്ട്. അത് 5 മാർക്ക് ഇതുവരെയുള്ള മാർക്കിൽ നിന്ന് കുറയുന്നതായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം കളിക്കുക. വിധി നിർണായകമായ ഈ റൗണ്ടിലേക്ക് പ്രിയ മത്സരാർത്ഥികളെ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മക്കാരിയോസ് റൗണ്ട്.
നമ്മൾ മക്കാരിയോസ് റൗണ്ട് ആണ് ഉദ്ദേശിച്ചിരുന്നത് നടത്താൻ, ഭാഗ്യവാൻ റൗണ്ട് എന്നർത്ഥം. പക്ഷേ ഇവിടെ ഈ വേദിയിൽ ഭാഗ്യവതികളാണ് എന്നുള്ളത് കൊണ്ട് മക്കാരിയ റൗണ്ടാണ് നമ്മൾ ഇപ്പോൾ നടത്തുന്നത്. മക്കാരിയ റൗണ്ട്. ഓക്കെ, ഈ മക്കാരിയ റൗണ്ടിൽ മാർക്ക് നഷ്ടപ്പെടാം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇതുവരെയുള്ള മാർക്ക് ടോട്ടലായിട്ട് നമ്മളൊന്ന് അറിയണ്ടേ? അത് അങ്ങനെ എന്നാലേ നമുക്കത് മുന്നോട്ട് പോകാനായിട്ട് എളുപ്പമുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇതുവരെയുള്ള കഴിഞ്ഞ 5 റൗണ്ടുകളുടെ മാർക്ക് പൂർണ്ണമായും നമ്മളിപ്പോൾ മനസ്സിലാക്കുക.
മത്സരാർത്ഥികളുടെ ഇതുവരെയുള്ള സ്കോർ നില ഇങ്ങനെയാണ്. Irinjalakuda diocese Metilda Johnson 50.5 point. Thrissur archdiocese Lineena Vipin 49 points. Pala diocese Annu Mathews 53 points. Pala diocese Mary Paul 73 points. Changanassery archdiocese Jessy Jose 53 points. Kothamangalam diocese Rosemary Jiji 87.5 points.
നമുക്ക് ഇത് ബസർ റൗണ്ടാണ്, നിങ്ങൾക്കറിയാം. ഇവിടെ അറിവും ചടുലതയും ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടത്, പിന്നെ ഭാഗ്യവും. അതുകൊണ്ടാണ് ഇതിനെ മക്കാരിയ എന്ന് നമ്മൾ വിളിക്കുന്നത്. മക്കാരിയോസ് റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുക. 2014 പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ പുറത്തിറക്കിയ പഠനരേഖയുടെ പേരെന്ത്?
റോസ്മേരി ഞെക്കിയിരിക്കുകയാണ്.
സഭയിൽ ബൈബിൾ വ്യാഖ്യാനം.
2014 പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ പുറത്തിറക്കിയ പഠനരേഖയുടെ പേരെന്ത്?
അല്ല, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ദൈവനിവേശനവും സത്യവും.
വളരെ ശരിയായ ഉത്തരമാണ്. The inspiration and truth of sacred scripture, 2014 Pontifical Biblical Commission. Very good, congratulations. അങ്ങനെ ലേറ്റസ്റ്റ് ഡോക്യുമെന്റ് വരെ നോക്കി വച്ചതിന് പ്രത്യേകം അഭിനന്ദനം. ശരി, 10 മാർക്ക് റോസ്മേരി അതിലൂടെ നേടിയിരിക്കുകയാണ്. ഓൾറൈറ്റ്, രണ്ടാമത്തെ ചോദ്യം. എല്ലാവരും റെഡിയാണ്? മെറ്റിൽഡ റെഡിയല്ലേ? ഓക്കെ. സഭയുടെ ബൈബിൾ പഠന മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനവും പ്രചോദനവും സമ്മാനിച്ച ലിയോ 13-ാമൻ പാപ്പയുടെ ഉത്തരം പറയുക.
അറിയാതെ അങ്ങ് ഞെക്കിപ്പോയതാ.
ശരി, -5. ഓക്കെ, ആ ചോദ്യം അപൂർണമായിരുന്നു. അപ്പോൾ ചോദ്യം തുടരുകയാണ്. ഓക്കെ, സഭയുടെ ബൈബിൾ പഠന മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനവും പ്രചോദനവും സമ്മാനിച്ച ലിയോ 13-ാമൻ പാപ്പയുടെ പ്രൊവിദന്തിസിമൂസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനത്തിന്റെ 100-ാം വർഷത്തിൽ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ പുറപ്പെടുവിച്ച പ്രമാണരേഖ ഏത്? സഭയുടെ ബൈബിൾ പഠന മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനവും പ്രചോദനവും സമ്മാനിച്ച ലിയോ 13-ാമൻ പാപ്പയുടെ പ്രൊവിദന്തിസിമൂസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനത്തിന്റെ 100-ാം വർഷത്തിൽ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ പുറപ്പെടുവിച്ച പ്രമാണരേഖ. അപ്പോൾ ആരും ഞെക്കാൻ തയ്യാറല്ല, ഉത്തരം ആരും തന്നെ പ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ദാ കൃത്യമായിട്ടുള്ള ഉത്തരം വരികയാണ്. 1993 Interpretation of the Bible in the Church. 1893 Leo 13-ാമൻ പാപ്പ, മഹാനായ പാപ്പ, വലിയ സാമൂഹിക നിലപാടുകളൊക്കെ എടുത്തിട്ടുള്ള പാപ്പ. പക്ഷെ ബൈബിളിന്റെ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവന വളരെ വലുതായിരുന്നു. അത് ആ രേഖയുടെ പ്രൊവിദന്തിസിമൂസ് ദേവൂസിന്റെ 100-ാം വാർഷികത്തിലാണ് 1993 PBC Pontifical Biblical Commission Interpretation of the Bible in the Church ഇറക്കിയത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. റെഡിയാണല്ലോ? ഓക്കെ, ശരി. മൂന്നാമത്തെ ചോദ്യം. റോമിലെ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ബൈബിൾ സംബന്ധമായ ശാസ്ത്രീയ മാസികയുടെ പേരെന്ത്?
ബസറ്. ചോദ്യം ദാ കാണിക്കുകയാണ്. റോമിലെ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ബൈബിൾ സംബന്ധമായ ശാസ്ത്രീയ മാസികയുടെ പേരെന്ത്? ആരും ഉത്തരം പറയുന്നില്ല. അതുകൊണ്ട് ഉത്തരത്തിലേക്ക് നമ്മൾ വരികയാണ്. ബിബ്ലിക്ക. ബിബ്ലിക്ക എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, ശരി. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. റെഡിയാണല്ലോ? ബൈബിൾ വ്യാഖ്യാനത്തിൽ സാഹിത്യ രൂപങ്ങൾ കണക്കിലെടുക്കണമെന്ന് ഏത് മാർപ്പാപ്പ ഏതു ചാക്രിക ലേഖനത്തിൽ പറഞ്ഞു? ബൈബിൾ വ്യാഖ്യാനത്തിൽ സാഹിത്യ രൂപങ്ങൾ കണക്കിലെടുക്കണമെന്ന് ഏതു മാർപ്പാപ്പ ഏതു ചാക്രിക ലേഖനത്തിൽ പറഞ്ഞു? പഴമൊഴി പഴമൊഴിയായി തന്നെ എടുക്കണം, ഹിസ്റ്ററി ഹിസ്റ്ററിയായി തന്നെ എടുക്കണം, നൊവല്ല നൊവല്ലയായി തന്നെ എടുക്കണം. എല്ലാം കൂടി കൂട്ടിക്കുഴച്ചാൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും. സാഹിത്യ രൂപങ്ങൾ, ബൈബിളിന്റെ സാഹിത്യ രൂപങ്ങൾ പരിഗണിക്കണം. ശരി, ഉത്തരവുണ്ടോ? ഇല്ല. ശരി, ഉത്തരത്തിലേക്ക് നമ്മൾ നീങ്ങാണ്. 12-ാം പിയൂസ് പാപ്പ 1943 ദിവീനോ അഫ്ലാന്തെ സ്പിരിതു എന്ന ആ ചാക്രിക ലേഖനത്തിലൂടെയാണ് ഈ ഒരു കാര്യം വളരെ ഹൈലൈറ്റ് ചെയ്തത്. കത്തോലിക്ക ബൈബിൾ പഠന മേഖലയ്ക്ക് അത് വലിയൊരു ദിശാമാർഗം നൽകിയ ഒന്നായിരുന്നു. ഇതാ അവസാനത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ലോഗോസ് ക്വിസ് ഗ്രാൻഡ് ഫിനാലെ 2018 ഏറ്റവും ഒടുവിലെ ചോദ്യത്തിലേക്ക്. ഇതാ നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. ഈ വാക്യം വിട്ടുകളഞ്ഞിരിക്കുന്ന രണ്ട് പ്രാചീന രേഖകൾ ഏവ? ഓക്കെ, മേരി പോൾ ടീച്ചർ ഞെക്കിയിരിക്കുകയാണ്. ഇതാ നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. ഈ വാക്യം വിട്ടുകളഞ്ഞിരിക്കുന്ന രണ്ട് പ്രാചീന രേഖകൾ ഏവ?
Codex Sinaiticus, Codex Vaticanus.
Codex Sinaiticus and Codex Vaticanus. ശരിയായ ഒരു ഉത്തരത്തോടുകൂടി ലോഗോസ് ക്വിസ് ഗ്രാൻഡ് ഫിനാലെ 2018 ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ സുന്ദരമായ ഒരു പാർട്ടിസിപ്പേഷനാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നത്. നിങ്ങൾ എത്രമാത്രം ഇതിനുവേണ്ടി ശ്രമം ചെയ്തു, എത്രമാത്രം നിങ്ങൾ ബൈബിളുമായിട്ടിരുന്നു, എത്രമാത്രം പഠിച്ചു, എത്രമാത്രം പ്രാർത്ഥിച്ചു, ഇതെല്ലാം വ്യക്തമായിരുന്നു. വളരെ ഹൃദ്യമായ അനുഭവമായിരുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി, നമസ്കാരം.
ലോഗോസ് പ്രതിഭയെ നിർണയിക്കുന്ന ലോഗോസ് ഗ്രാൻഡ് ഫിനാലെ 2018 6 റൗണ്ടുകൾ ഇവിടെ പൂർത്തിയാവുകയാണ്. Logos grand finale 2018 final results ഇതാ നമ്മുടെ കയ്യിലുണ്ട്. ഈ റിസൾട്ട്സ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരിങ്ങാലക്കുട രൂപത മെറ്റിൽഡ ജോൺസൺ 50.5 പോയിന്റ്. തൃശൂർ രൂപത ലിനിന വിപിൻ 49 പോയിന്റ്സ്. പാലാ രൂപത അന്നു മാത്യൂസ് 53 പോയിന്റ്സ്. പാലാ രൂപത മേരി പോൾ 83 പോയിന്റ്സ്. ചങ്ങനാശ്ശേരി അതിരൂപത ജെസി ജോസ് 48 പോയിന്റ്സ്. കോതമംഗലം രൂപത റോസ്മേരി ജിജി 97.5 പോയിന്റ്സ്.
Logos quiz 2018 mega final ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഈ വർഷത്തെ ലോഗോസ് പ്രതിഭ റോസ് മേരി ജിജി, കോതമംഗലം രൂപത. രണ്ടാം സ്ഥാനത്ത് മേരി പോൾ, പാലാ രൂപത. മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അന്നു മാത്യൂസ്, പാലാ രൂപത.
യോഹന്നാന്റെ സുവിശേഷത്തിൽ 6:63 പറയുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ആത്മാവും ജീവനുമാണ് നമ്മുടെ വചനം. എന്താണ് ആത്മാവും ജീവനും എന്ന് യോഹന്നാന്റെ സുവിശേഷം 16 പ്രതിപാദിക്കുന്നുണ്ട്. ആത്മാവും ജീവനും ക്ഷമിക്കാനുള്ള ശക്തി നൽകുന്നു. നല്ല മനസ്സും സമാധാനം നിറഞ്ഞ ഹൃദയവും മനസ്സിലാക്കാനുള്ള ജ്ഞാനമും നമുക്ക് പ്രദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വെളിപ്പാട് നമ്മെ സ്നേഹവും സമാധാനവും നിറഞ്ഞ ജനമാക്കി തീർക്കുന്നു. ഈ സുദിനത്തിൽ ലോഗോസ് ക്വീസ് ഭാരവാഹികളെ എല്ലാവരെയും, പരീക്ഷയിൽ പങ്കെടുത്തവരെയും സമ്മാനം വാങ്ങിയവരെയും അഭിനയിക്കുന്നു. ഇതുവഴി നിങ്ങൾ എല്ലാവരും യേശുവിൻ്റെ നല്ല പ്രവാചകരാകാൻ ദൈവം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന VOC Bible Commission Johnson അച്ഛൻ, I appreciate him.
പ്രശസ്തനായ ഒരു ബൈബിൾ വ്യാഖ്യാതാവുണ്ടായിരുന്നു. പ്രോട്ടസ്റ്റന്റുകാരനാണ്. ഇവിടെ ബൈബിൾ പഠിപ്പിക്കുന്ന ഗുരുഭൂതന്മാർക്ക് ചിരപരിചിതനാണ് വില്യം ബാർക്ലേ. അദ്ദേഹത്തോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് മറ്റു പുസ്തകങ്ങളൊന്നും എഴുതാത്തത്, ബൈബിൾ മാത്രം വിശകലനം ചെയ്യുന്നത് എന്തുകൊണ്ട്? അദ്ദേഹം കൊടുത്ത മറുപടി നമുക്ക് ഒത്തിരി ഇൻസ്പിറേഷൻ, ആവേശം പകരും. അദ്ദേഹം പറഞ്ഞു, first one, to see Jesus more closely. രണ്ട്, to follow Jesus more closely. And third, to love Jesus more dearly. അത്ര മനോഹരമായ ഉത്തരമാണ്. യേശുവിനെ കൂടുതൽ അടുത്ത് കാണുന്നതിന്, യേശുവിനെ കൂടുതൽ അടുത്ത് അനുധാവനം ചെയ്യുന്നതിന്, യേശുവിനെ കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നതിന്. എനിക്ക് തോന്നുന്നു ഈ ബൈബിൾ സൊസൈറ്റിയുടെ എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് യാഥാർത്ഥ്യങ്ങളെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. യേശുവിനെ കൂടുതൽ അടുത്തനുധാവനം ചെയ്യുക, അടുത്ത് കാണുക, ഏറ്റവും അടുത്ത് സ്നേഹിക്കുക.
ലോഗോസ് പ്രതിഭയായി ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് റോസ്മേരി ജിജിയാണ്. കോതമംഗലം രൂപതയിൽ നിന്നുള്ള റോസ്മേരി ജിജി പീറ്റർ ആബിർ പിതാവിൽ നിന്ന് പ്രതിഭാ പട്ടം ഏറ്റുവാങ്ങുന്നു.
കോതമംഗലം രൂപതയ്ക്കുള്ള തോമാ മൽപ്പാൻ അവാർഡ് പാലയ്ക്കൽ തോമാ മൽപ്പാന്റെ സ്മരണയ്ക്കായി പാലയ്ക്കൽ കുടുംബയോഗം ഏർപ്പെടുത്തിയിട്ടുള്ള 25,000 രൂപയുടെ ക്യാഷ് അവാർഡും പ്രതിഭയുടെ രൂപതയ്ക്കുള്ള പാലയ്ക്കൽ തോമാ മൽപ്പാൻ എവർ റോളിംഗ് ട്രോഫിയും ബൈബിൾ സൊസൈറ്റിയിൽ നിന്നുള്ള 15,000 രൂപയ്ക്കും സ്വർണ്ണ മെഡലിനും ഈ സമയം അവർ അർഹരാകുന്നു. Jessy Jose Changanassery, Metilda Johnson Irinjalakuda, Lineena Vipin Thrissur. നാലാം സ്ഥാനത്തിന് അർഹരായവരാണ് ഇവർ മൂന്ന് പേരും. തിയഡോഷ്യസ് പിതാവിൽ നിന്ന് മെറ്റിൽഡ ജോൺസൺ 15,000 രൂപയുടെ ക്യാഷ് അവാർഡും സ്വർണ്ണ മെഡലും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങുന്നു. ലോഗോസ് ക്വിസ് മൂന്നാം റാങ്ക് നേടിയിരിക്കുന്ന പാലാ രൂപതയുടെ അന്നു മാത്യൂസ് സ്വർണ്ണ മെഡലും സർട്ടിഫിക്കറ്റും 15,000 രൂപയുടെ ക്യാഷ് അവാർഡും തിയഡോഷ്യസ് പിതാവിൽ നിന്ന് ഏറ്റുവാങ്ങുന്നു. അന്നു മാത്യൂസും സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് വന്ന ആളാണ്. സെക്കൻഡ് റാങ്ക് ലോഗോസ് ഗ്രാൻഡ് ഫിനാലയിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയ മേരി പോൾ, പാലാ രൂപത മേരി പോൾ പിതാവിൽ നിന്ന് സ്വർണ്ണ മെഡലും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങുന്നു. നല്ലൊരു കൈയടി കൊടുക്കാം മേരി പോൾ.